എത്ര കാലം നിങ്ങൾ ഇത് തുടങ്ങിയിട്ട്?
ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ കൃഷിയാണ്. പക്ഷെ ഇങ്ങനെ വിൽക്കൽ തുടങ്ങിയിട്ട് 13 കൊല്ലായി.
ഇത്രയും പ്രായമുള്ള ഒരാളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അപ്പോഴേ ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെ രതീഷ് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഈ ചേട്ടനെ സ്വന്തമായി കൃഷി ചെയ്തിട്ട് ഫ്രഷ് പച്ചക്കറി വിൽക്കുന്ന ഒരു ചേട്ടനാട്ടോ. അപ്പൊ ഈ വിൽപ്പനക്കിടയിൽ ആൾക്ക് നേരിട്ടിട്ടുള്ള ഒരു വിഷമം പിടിച്ചൊരു ദുരനുഭവമാട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് ആളൊന്ന് പരിചയപ്പെടാം.
പിന്നെ കുട്ടിമോൻ ചേട്ടാ അല്ലേ? ചേട്ടനല്ലേ?
എന്ത് വിളിച്ചാലും
എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, ആ പേര് എല്ലാവർക്കും ഉള്ള ഒരു പേരാണ് അല്ലേ? ഓക്കെ. പിന്നെ നിങ്ങള് വള ഇടല് ഏതാണ്? എന്ത് വള ഇടല് ശരിക്കും?
ഞാനിതിന് ചാണാപ്പൊടി, കോഴിക്കാട്ട, ആട്ടുംകാട്ടം, ചാണം കലക്കിപ്പാരല്, പിണ്ണാക്ക്.
ആ, അപ്പൊ ഇംഗ്ലീഷ് വളം ഇടലില്ല?
ഇംഗ്ലീഷ് വളം ഇടും ഫസ്റ്റില്.
പണ്ട്, അതായത് തുടക്കത്തില്.
തുടക്കത്തില്. ഇന്നാളെ ഒരു പ്രശ്നം ഉണ്ടായി മോനെ.
ആ, എന്താ പ്രശ്നം?
അത് ഞാനിതേമാതിരി ആ അരിക്ക് വെച്ച് ഉച്ചക്ക് വിൽക്കുകയാണ്. ആ അരിക്ക് വെച്ച് ഒരു കാറേര് ഒന്ന് പടിഞ്ഞാട്ട് പോകാൻ. അപ്പൊ ഞാൻ അർബാനം കൊണ്ട് ഒഴിച്ചു കൊടുത്ത്, എന്റെ ഫ്ലാസ് പുതിയതുണ്ട് ഇനി ആ അരിക്ക്. ഞാൻ അർബാന എടുത്ത് ഇങ്ങോട്ട് തിരിച്ചപ്പോ തന്നെ ഓല് വണ്ടി എടുക്കല് കഴിഞ്ഞു.
ആ ആ ആ ആ എന്നിട്ട്
വണ്ടി എടുത്താണ്ട് പോയി. ഗ്ലാസ് അങ്ങോട്ട് തെറിച്ചിട്ട് കൊപ്പര കോടി ഏൽക്ക ഇതേമാതിരത്തെ ഗ്ലാസ്.
ഇങ്ങോട്ട് ഒരു വേറെ വാങ്ങി തന്നോ?
എന്നാ ഓലൊരു മര്യാദ പറയണ്ടേ? വണ്ടി നിർത്തിയതും കൂടി ഇല്ല.
ആ ആ ആ.
തിരിച്ചു വരുമ്പോ
ആ, ഒരു ചെലപ്പോ കണ്ടിട്ടില്ലെങ്കിലോ?
കണ്ടിക്കണ്.
കണ്ടിക്കണില്ലേ?
ആ, തിരിച്ചു വരുമ്പോ ഞാൻ അവിടെ തടഞ്ഞു വെച്ചു. അപ്പൊ ഇവിടെ ആൾക്കാരും കൂടി.
ആ ആ ആ ഇങ്ങോട്ടോ? ഇങ്ങോട്ട് ഒരു വാങ്ങി തന്നോ? വേറെ വാങ്ങി തന്നോ?
1550 ഉറുപ്പ്യക്ക് ഇമ്പളെ ഇവിടുത്തെ ബനോട് മേടിച്ചിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഇത് പഴയതായപ്പോ.
ആ ആ ഇങ്ങോട്ടല്ല, ഒരു തുലാസിന്റെ പൈസ തന്നോ?
ആ.
തന്നില്ല.
ആൾക്കാരെ ഓലെ വിടണ്ടേ?
ആ, നമ്മള് അല്ലല്ല, നമ്മളെ നാട്ടുകാരേന്നോ?
കടുപ്പം ആൾക്കാർക്ക്. അല്ല, എവിടുത്തേരാ നിക്കറിയില്ല.
എത്ര കാലം നിങ്ങൾ ഇത് തുടങ്ങിയിട്ട്?
ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ കൃഷിയാണ്. പക്ഷെ ഇങ്ങനെ വിൽക്കൽ തുടങ്ങിയിട്ട് 13 കൊല്ലായി.
ആ, ഓക്കെ. എവിടെ വന്നാലും ഇപ്പൊ നിങ്ങളെ കാണാൻ പറ്റും ഫ്രഷ് പച്ചക്കറി കിട്ടണമെങ്കിൽ?
മായിപ്പടിയിലുണ്ടാവും. ഇവിടെയൊക്കെ കൊണ്ടുവരുന്ന ആ ഏരിയയിലൊക്കെ കൊണ്ടുവരുന്ന.
ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവും.
ഞാൻ സാരിയക്കൽ അമ്പലത്തിന്റെ അത് വരെ ചെട്ടിപ്പടി വരെ പോകും.
ആ, ഓക്കെ ഓക്കെ. ഇത് പരപ്പനങ്ങാടി പിന്നെ നമ്മള് കോവില സ്കൂളിന്റെ ഭാഗത്താ ഇപ്പൊ നമ്മളുള്ളത് അല്ലേ?
ആ.
അവിടെയാണ് ഇപ്പൊ ഉള്ളത്. പിന്നെ എവിടെ നമ്മള് അഞ്ചപ്പുരക്കലുണ്ടാവൂലേ?
ആ.
അഞ്ചപ്പുരക്കല് പിന്നെ മായിപ്പടി
മായിപ്പടി. ഗേറ്റിന്റെ അവിടെ ഉണ്ടാവും, റെയിൽവേ ഗേറ്റിന്റെ അവിടെ.
അവിടെ ഉണ്ടാവൂലേ? ഓക്കെ ഓക്കെ.
ഇന്നത് ഇന്ന സ്ഥലത്ത് നിന്ന് സ്ഥിരം പറയാൻ പറ്റൂല.
Okay okay. അപ്പൊ ചെറുപ്പത്തിലെ സ്വന്തം കൃഷി തന്നെ?
ആ.
വേറെ എവിടുന്നേലും വാങ്ങിക്കൊടുന്ന് വിൽക്കലാണോ സ്വന്തം കൃഷി?
വാങ്ങണ സാധനം ഞാൻ വിൽക്കൂല.
വിൽക്കൂല, കൃഷി ചെയ്ത്.
സ്വന്തം സാധനം. വാങ്ങണ സാധനത്തിന് എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റൂല അവനെ.
അതെ അതെ. അപ്പൊ എത്ര മണിക്ക് വന്നാൽ കാണാൻ പറ്റൂ?
രാവിലെ ഒരു 7 മണിക്ക് നമ്മുടെ തോട്ടത്തിലെത്തും.
എവിടെ?
ഇറങ്ങണമെങ്കിൽ ഒരു എട്ടര 9 മണിയാകുമ്പോ ഇവിടെ എത്തും.
9 മണിക്ക് അല്ലേ? അതായത് പരപ്പനങ്ങാടി കോവിലകം സ്കൂളിന്റെ ആ ഭാഗത്ത് വന്ന് അന്വേഷിച്ചാൽ മതി. നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് കുട്ടിമോൻ.
കുട്ടിമോനി. ഇവിടെ വന്ന് അന്വേഷിച്ചാൽ ആരും പറഞ്ഞു തരൂല. പയറെന്താ വില?
പയർ 80.
80. പിന്നെ എനിക്ക് 1 കിലോ പയറെടുത്തോളി. പിന്നെ എന്നാ 1 കിലോ ചെരങ്ങ എടുത്തോളി.
ചെരങ്ങ 50. കയ്പ 60.
60. എന്നാ അപ്പൊ കയ്പൊക്കെ വില കുറവ് അല്ലേ? അര കിലോ കയ്പ മതി കേട്ടാ.